നമ്മൾ മണ്ടന്മാരാണെങ്കിലും നമ്മളെ കൊണ്ടൊരു കാര്യം ചെയ്യിപ്പിക്കണമെങ്കിൽ അത് നമ്മുടെ ഈശോയ്ക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ശരിക്കും കുറച്ച് അഹങ്കാരിയൊക്കെ ആയിരുന്നു. മീൻസ് കല്യാണത്തിനൊക്കെ എതിരായിരുന്നു. കാരണം അതൊന്നും അത്ര ആവശ്യമുള്ള അന്ന് നേരത്തെ അങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നത്. ആളത്ര ഒരു ഭക്തിയുള്ള ആളോ അല്ലെങ്കിൽ വല്ല വിശ്വാസമുള്ള ഒരാളോ അങ്ങനെ പള്ളിയിൽ പോക്കുള്ള ഒരാളോ ഒന്നും ആയിരുന്നില്ല. അല്ലെങ്കിൽ നമുക്കൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയാണ്. അതായത് എൻ്റെ ഒന്ന് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത ജീവിതം. പക്ഷേ അവിടെ ഈശോയ്ക്ക് ഇടപെടാമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ട് ഈശോ ഇടപെടും. നമ്മുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈശോൻ്റെ കണ്ണാണ് പിന്നെ നിറയുന്നത്. നമ്മുടെ ജീവിതം മാറുകയെ പാടേ മാറും. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റാൻ നമ്മുടെ ഈശോയ്ക്ക് പറ്റും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ വല്യമ്മയും അമ്മയും ഒക്കെ നല്ല ഈശോയോട് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈശോയോട് എനിക്ക് ഇഷ്ടമൊക്കെ. പക്ഷേ ഇങ്ങനെ ഒത്തിരി നേരം ഇരുന്ന് പ്രാർത്ഥിക്കുമോ അല്ലെങ്കിൽ ഒത്തിരി ഇങ്ങനെ മീൻസ് പള്ളിയിലൊക്കെ കുർബാനയ്ക്കൊക്കെ സ്ഥിരമോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പക്ഷേ ഈശോയോട് ഇഷ്ടമാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പറയുകയൊക്കെ ചെയ്യും. അങ്ങനെ അങ്ങനെ ഇഷ്ടമൊക്കെയാണ്. പക്ഷേ അങ്ങനെ ഒരു പിന്നെ ഒരു കണ്ടിന്യൂറ്റി ഒന്നുമില്ല. മീൻസ് അങ്ങനെ റെഗുലറായിട്ടുള്ള ഒരു ഇതൊന്നുമില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിലുടനീളം ഇന്ന് എനിക്കൊന്ന് തിരിഞ്ഞൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. എൻ്റെ ബാക്കിലേക്കൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈശോ നടത്തിയ വഴികൾ എന്ന് പറയുന്നത്, അതായത് ഈ ലോകത്തിൽ കുറേ കാര്യങ്ങളെന്ന് മാത്രമല്ല, എൻ്റെ ഓരോ പാപാവസ്ഥകൾ, എനിക്ക് ഞാൻ പലപ്പോഴും മാറ്റാൻ ആഗ്രഹിച്ചിട്ടുള്ള, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിവാക്കാൻ നിരന്തരം ശ്രമിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈശോ പിച്ചെടുത്ത് കളയുന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ശരിക്കും നമ്മൾ എന്തുമാത്രം ശ്രമിച്ചാലും അല്ലെങ്കിൽ നമ്മൾ തലയും കുത്തി നിന്നാൽ പോലും നടക്കാത്ത കാര്യങ്ങൾ ഈശോ ഒരു നിമിഷം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുന്ന പറയാൻ പറ്റും. ഓക്കെ, ഇപ്പം ഞാൻ ശരിക്കും ഒരു ഒരു പെർട്ടിക്കുലറായിട്ടുള്ളൊരു പാപം ഒത്തിരി നാളിങ്ങനെ മാറ്റാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ ധ്യാനത്തിന് പോവും. അപ്പം ധ്യാ അങ്ങ് കുറച്ച് നാളത്തേന് മാറ്റം വരും, പിന്നെയും ഞാനതിന് അഡിക്റ്റഡ് ആവും. അപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ പഠനമൊക്കെ കഴിഞ്ഞു, നല്ലൊരു ജോലിയിൽ കയറി. അപ്പം നല്ലൊരു ജോലി മീൻസ് പെർമനൻ്റ് അല്ല, എന്നാലും വലിയ കുഴപ്പമില്ല, ഒരു കോളേജിൽ പഠിപ്പിക്കാനായിട്ട് കയറി. അപ്പം അതൊക്കെ ശരിക്കും അത്ഭുതമായിരുന്നു. കാരണം എനിക്കങ്ങനെ വലിയൊരു ക്വാളിറ്റിയോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഈശോ ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എനിക്ക് പറയാനായിട്ട് വാക്കുകളില്ല. കാരണം ഇങ്ങനെ നമുക്ക് എനിക്ക് തിരിഞ്ഞ് ചിന്തിച്ച് കഴിഞ്ഞാൽ കണ്ണ് നിറയാനല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം ഇപ്പം നിങ്ങൾ ഓർക്കുകയല്ലേ, നമ്മളും കഷ്ടപ്പെടണം, അല്ലെങ്കിൽ നമ്മളുടെ കഴിവും കൂടെ വേണം, ഒന്നുമില്ല കേട്ടോ. ശരിക്കും ഈശോയ്ക്ക് ഈശോ സർവ്വശക്തനും സർവാധിപനും അത്യുന്നതനുമാണ്. ശരിക്കും ഡോമിനെ നമ്മുടെ ഡാനിയൽച്ചൻ പറയുന്ന ആ വാക്കുകളാണ് ശരിക്കും ഏറ്റവും പവർഫുള്ളായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്നിട്ടുള്ള മൂന്ന് വാക്കുകളാണ്. ശരിക്കും നമുക്ക് നമ്മളോർക്കും ഇനി എനിക്കിതൊന്നും അറിയത്തില്ല, പിന്നെ എനിക്ക് ഈശോയ്ക്ക് എങ്ങനെ ഇതിനകത്ത് ഇടപെടാൻ പറ്റും, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാനുള്ള കഴിവില്ലല്ലോ, പിന്നെ ഇത് ഈശോ എങ്ങനെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും എന്നൊക്കെ നമ്മൾ ഓർക്കും. പക്ഷേ എൻ്റെ ദൈവമേ, ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ മണ്ടന്മാരാണെങ്കിലും നമ്മളെ കൊണ്ടൊരു കാര്യം ചെയ്യിപ്പിക്കണമെങ്കിൽ അത് നമ്മുടെ ഈശോയ്ക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഓക്കെ, ഇനി അതൊന്നുമല്ല ഞാൻ പറയാനിരിക്കുന്നത്. അപ്പം ശരിക്കും ഞാനിങ്ങനെ പറഞ്ഞല്ലോ, ജോലിക്ക് ഞാൻ കയറി, ജോലിയൊക്കെ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു. അപ്പം കൂടെയുള്ളവരുടെയൊക്കെ കല്യാണമൊക്കെ പതുക്കെ പതുക്കെ നടക്കാൻ തുടങ്ങി. അപ്പം എനിക്കും ഒരു ട്വൻറ്റി സിക്സ് ഇയേഴ്സൊക്കെ ആയി. അപ്പോൾ പതുക്കെ കല്യാണം ആലോചിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഓർക്കുന്നത്, ആ കല്യാണം ചേച്ചിയുടെയൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് ചേച്ചിമാരാണ് മൂത്ത. അപ്പം അവരുടെയൊക്കെ കല്യാണം ആലോചിച്ച് അന്നേരം നടന്നു. അപ്പം ഇങ്ങനെ ആലോചിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പം ഒരാൾ വരുന്നു, രണ്ടാൾ വരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോകുന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ല. അപ്പം ഞാൻ ഭയങ്കര ഒരു ഇതായിരുന്നു. ഞാൻ ശരിക്കും കുറച്ച് അഹങ്കാരിയൊക്കെ ആയിരുന്നു. മീൻസ് കല്യാണത്തിനൊക്കെ എതിരായിരുന്നു. കാരണം അതൊന്നും അത്ര ആവശ്യമുള്ള അന്ന് നേരത്തെ അങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നത്. അപ്പം അങ്ങനെ കല്യാണം ആവുന്നേയില്ല. ഇരുപത്തിയേഴായി, ഇരുപത്തിയെട്ടായി, ഇരുപത്തെട്ട് പൂർത്തിയാകാറായി, ഇരുപത്തി ഒൻപതിൽ കയറി, നടക്കുന്നില്ല. അപ്പം ശരിക്കും വീട്ടിൽ സാഹചര്യങ്ങളൊക്കെ മാറാൻ തുടങ്ങി. അനിയത്തിമാരുടെ മീൻസ് കസിനായിട്ടുള്ള അനിയത്തിമാരുടെ എല്ലാം കല്യാണം കഴിഞ്ഞു. അപ്പം വീട്ടിലെ അച്ഛൻ്റെയും അമ്മേൻ്റെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. ആകപ്പാടെ സങ്കടവും ബുദ്ധിമുട്ടും മനുഷ്യനെ ഫേസ് ചെയ്യാനുള്ള പ്രശ്നങ്ങളും ഈ ടെൻഷനൊക്കെ കൂടിയിട്ട് ഒന്നുകൂടെ ഇരട്ടി പ്രായം പോലെ, അതായത് എനിക്ക് അന്ന് ശരിക്കും ഇരുപത്തൊമ്പത് വയസ്സാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സിൻ്റെ പ്രായം തോന്നാൻ തുടങ്ങി. അപ്പം ആകപ്പാടെ ഒരു പരിതാപകരമായൊരവസ്ഥയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷകളൊന്നും ഇല്ലാത്തൊരവസ്ഥയിലെത്തി. പക്ഷേ ഞാൻ ശരിക്കും ഡൊമിനിക്കച്ചൻ്റെ അവിടെ ധ്യാനത്തിന് പോയി. അപ്പം ഇടയ്ക്കൊക്കെ പോകുമായിരുന്നു. മീൻസ് പക്ഷേ അത് പ്രതീക്ഷയറ്റ, നേരത്തെ ഒന്നും ഞങ്ങളെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തപ്പോഴാണല്ലോ പോകുന്നത്. അപ്പം ഇത് പ്രതീക്ഷയറ്റൊരു പോക്കായിരുന്നു. അപ്പോൾ പോയപ്പം ഇങ്ങനെ പറഞ്ഞു, നേരത്തെ അതിന് മുന്നേ ഞാൻ പോയപ്പോഴും എന്നോട് പറഞ്ഞിരുന്നു കുർബാനയ്ക്ക് സ്ഥിരം പോകണം, എന്തിൽ എങ്കിലാണ് ആ ഒരു കെട്ടഴിയുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാനതൊന്നും കാരണം ഓ എനിക്ക് ജോലിക്ക് പോകണം രാവിലെ, അപ്പം അതൊന്നും അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പം ഞാൻ ഓർത്തു ഈശോയ്ക്ക് അറിയാമല്ലോ, ഓക്കെ അത് വിട്ടു കളഞ്ഞു. പക്ഷേ രണ്ടാമത്തെ ട്രിപ്പിൽ അവസാനം ഒരു രക്ഷയില്ലാന്നാണ് നമ്മൾ പോയേക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്നോട് പറഞ്ഞു കുർബാനയ്ക്ക് പോകണം, എങ്കിലേ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും തീരുമാനിച്ചു കുർബാനയ്ക്ക് പോകാം. എന്നും രാവിലെ, അത് മഴയാണെങ്കിലും വെയിലാണെങ്കിലും എല്ലാം, അതൊരു ജൂൺ തൊട്ടായിരുന്നു, മെയ് തൊട്ടായിരുന്നു ഞാൻ പോകാൻ തുടങ്ങിയെന്ന് തോന്നുന്നു, മെയ് തൊട്ട്. അപ്പോൾ ഞാൻ എന്ത് ജോലി ഉണ്ടെങ്കിലും എന്നാണെങ്കിലും ഞാൻ പോകും, കുർബാനയ്ക്ക് പോകാതെ ഒരു ദിവസം പോലും ഇരിക്കത്തില്ല. അപ്പം ആ അത് കഴിഞ്ഞ് കൂടുന്ന കുർബാനകൾക്കും ഭയങ്കര അനുഭവമാണ്. കാരണം നമ്മുടെ ഉള്ളിലെ വേദനയും വിഷമവും വെച്ചാണ് നമ്മൾ കൂടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈശോ നമുക്കൊരു അനുഭവമാകാൻ തുടങ്ങി. അപ്പോൾ ഒരു മൂന്ന് നാല് മാസം ആയപ്പോൾ സമയത്ത് നമ്മൾ പതുക്കെ ഒരു ചെറുക്കൻ വന്ന് കണ്ടു, അത് തല ഇഷ്ടപ്പെട്ടു, അത് മുന്നോട്ട് പോയി. ആ അത് ഡിസംബറിൽ എൻ്റെ കല്യാണം, ഡിസംബറിലല്ല നവംബറിൽ എൻ്റെ കല്യാണം നടന്നു. ഓക്കെ, നവംബറിൽ നവംബർ ഒൻപതിന് കല്യാണം നടന്നു. അപ്പം അങ്ങനെ വലിയ കുഴപ്പമില്ലാത്തൊരു ഫാമിലിയായിരുന്നു. ആളും വലിയ കുഴപ്പമായിട്ടും തോന്നിയില്ല. എങ്കിലും പിന്നീട് ചെറിയ ചെറിയ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും ഒക്കെ ജീവിതത്തിൽ വന്നു. ആളത്ര ഒരു ഭക്തിയുള്ള ആളോ അല്ലെങ്കിൽ വല്ല വിശ്വാസമുള്ള ഒരാളോ അങ്ങനെ പള്ളിയിൽ പോക്കുള്ള ഒരാളോ ഒന്നും ആയിരുന്നില്ല. അപ്പം അതൊന്നും അത്രയും നമുക്ക് അങ്ങ് മനസ്സിലായുമില്ല. അപ്പം അത് വലിയ വിഷമമൊക്കെ ആയിട്ട് മാറി. അപ്പം ഇനി ഞാൻ ആദ്യത്തെ ഒരു നാളുകളിലൊന്നും അങ്ങനെ, അപ്പം എനിക്ക് കുർബാനയൊക്കെ വലിയ പാടായിരുന്നു. കാരണം അങ്ങനെ പുള്ളി അങ്ങനെ വരുവോ അല്ലെങ്കിൽ പോകാൻ സമ്മതിക്കുമോ, ഇട ദിവസങ്ങളൊന്നും പോകാൻ സമ്മതിക്കുമോ ഒന്നുമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു. മീൻസ് ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് മാറിയായിരുന്നു. ഞങ്ങൾ മറ്റൊരു പുള്ളിയുടെ ജോലിയുടെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഞാൻ കുർബാനയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന് ഒളിച്ചായിരുന്നു. മീൻസ് പുള്ളി ഓഫീസിൽ പോകുന്ന സമയത്ത് വൈകിട്ടൊക്കെ പുള്ളി വരുന്നതിന് മുമ്പ് പുള്ളി പോയിട്ട് വരുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നതൊക്കെ. പക്ഷേ ഞങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോയപ്പോഴത്തേന് നമുക്കറിയാം കൊറോണയൊക്കെ വന്ന സമയമൊക്കെ ആയി. അപ്പോൾ പുള്ളിയുടെ ജോലിയൊക്കെ പതുക്കെ പോയി. അപ്പോൾ ആകെപ്പാടെ പ്രശ്നങ്ങളായി. മീൻസ് അങ്ങ് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലാത്ത സാഹചര്യങ്ങളായി. അതിനുശേഷം വീണ്ടും ഒരു ആ സമയത്ത് ഒരു കുഞ്ഞൊക്കെ ഉണ്ടായി. അപ്പം ആകെ കഷ്ടപ്പാടുള്ള ഒരു സമയം തന്നെയായിരുന്നു, വളരെ കഷ്ടത നിറഞ്ഞൊരു സമയമായിരുന്നു. അപ്പം പുള്ളി പതുക്കെ പതുക്കെ പതുക്കെ, അതായത് ഞങ്ങൾ കുഞ്ഞൊക്കെ ഉണ്ടായി കഴിഞ്ഞാണ് ശരിക്കും പറഞ്ഞാൽ കുടുംബ പ്രാർത്ഥന പോലും നടക്കുന്നത്. അതിന് മുന്നേ കുടുംബ പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പുള്ളിയും പതുക്കെ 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 മാറാനായിട്ട് തുടങ്ങി. മീൻസ് പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കാനിരിക്കാനും ഒക്കെ തുടങ്ങി. പ്രത്യേകിച്ച് കുഞ്ഞുണ്ടായപ്പോൾ നല്ല ഒരു മാറ്റം പുള്ളിയിൽ വരാൻ തുടങ്ങി. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യാനും ഈശോയായിട്ട് ഒരു ബന്ധം എന്ന് വെച്ചാൽ ഭയങ്കര ഒരു സ്നേഹബന്ധമൊന്നും ആയിട്ടൊന്നുമില്ല. കാരണം അവർ വീട്ടിൽ നിന്ന് അങ്ങനെ ഈശോ ആരാണെന്ന് പോലും അറിയത്തില്ല. മീൻസ് അങ്ങനെ ഈശോ എന്ന് പറയുന്നത് അങ്ങനെ ഒരു ആ വല്ലപ്പോഴും ഇങ്ങനെ പള്ളിയിൽ പോകണം, അല്ലാതെ നമ്മളിങ്ങനെ ക്രിസ്ത്യ ക്രിസ്ത്യാനിയാണ് അതിലൊരു അഭിമാനം ഉണ്ടെന്നല്ലാതെ ഈശോയായിട്ടൊരു പേഴ്സണൽ റിലേഷൻ ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ജോലിയൊക്കെ മറ്റൊരു ജോലി കിട്ടി. പക്ഷേ എന്നാലും സാമ്പത്തികമായിട്ട് ഞങ്ങളിവിടെ എറണാകുളത്താണ്. അപ്പം സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നല്ല ഞെരുക്കം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കോളേജിൽ വർക്ക് ചെയ്യുകയൊക്കെ ആയിരുന്നു. പക്ഷേ എങ്കിലും എനിക്ക് ശരിക്കും ലാംഗ്വേജിൻ്റെ നല്ലൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താണ് ഒരു ഭയങ്കര ടെൻഷനാണ് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ എനിക്കൊരു പ്രതീക്ഷയെന്ന് പറയുന്ന ജീവിതം ഇല്ല. ഒരു നല്ലൊരു ജോലി കിട്ടും എന്നൊരു പ്രതീക്ഷ എനിക്ക് ഒട്ടുമില്ല. എനിക്ക് ഭയങ്കര ആ കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം എൻ്റെ കഴിവിൽ എനിക്ക് ഉറപ്പാണ്, എൻ്റെ ഒരു രീതി വെച്ചിട്ട് എൻ്റെ ഒരു കഴിവ് വെച്ചിട്ട് എനിക്കൊരു ജോലി കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം കുഞ്ഞിനെയൊക്കെ നോക്കുമ്പോൾ സങ്കടം തോന്നും. കാരണം അവനൊരു കാര്യം മേടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അവൻ്റെ ഒരു ആവശ്യത്തിന് പൈസ സ്പെൻഡ് ചെയ്യാനോ ഒന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ സ്വന്തമായിട്ടൊരു ജോലി കണ്ടുപിടിക്കാനുള്ള ശേഷി എനിക്കില്ല. ഇനി അല്ലെങ്കിൽ തന്നെ ഇനി ജോലി കിട്ടിയാൽ തന്നെ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പോകാൻ എനിക്ക് ആരുമില്ല. അപ്പം രണ്ട് വീട്ടിൽ നിന്നും വന്ന് നിൽക്കാനായിട്ട് ആരുമില്ല. അപ്പോൾ ആകെപ്പാടെ ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുക. എനിക്ക് നൂറ് ശതമാനം ഉറപ്പായി. ഞാൻ എപ്പോഴും ഇങ്ങനെ ഈശോയോട് ചോദിക്കും, എൻ്റെ ഈശോയെ നിനക്ക് അത്ഭുതം പ്രവർത്തിക്കണേലും എനിക്ക് എന്തെങ്കിലുമൊക്കെ അറിയണ്ടേ? ഇപ്പോൾ ഇനി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എനിക്ക് പറ്റുമെങ്കിലല്ലേ നിനക്കൊരു അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റുള്ളൂ എൻ്റെ ജീവിതത്തിൽ. ഇതിലും വലിയ വലിയ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് പിന്നെയും ഇങ്ങനെ ഡൗട്ടാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഞാൻ അപ്പം സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഇച്ചിരി കൂടിയപ്പോഴത്തേന് പുള്ളിക്കും കുറേ മാറ്റം അല്ലെങ്കിൽ ദൈവമായിട്ട് കുറച്ചൊക്കെ ഒരു ബന്ധമൊക്കെ വരാൻ തുടങ്ങി. Then അപ്പം ഞാൻ പള്ളിയിൽ പോകുന്ന കാര്യത്തിൽ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ നിരന്തരം കുഞ്ഞിനെ കൊണ്ട് പള്ളിയിൽ പോകും. കുഞ്ഞിനെ കൊണ്ട് ഒരൊറ്റ ദിവസം പോലും kurbana മുടക്കത്തില്ല. എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകും. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കുർബാനയ്ക്ക് പോയിട്ട് വരുന്ന സമയത്ത് എനിക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു കാര്യം തോന്നി, ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം, അല്ലെങ്കിൽ ഒരു ശരിക്കും അതൊരു യൂട്യൂബ് ചാനലായിരുന്നു. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ തന്നെ ഞാനിങ്ങനെ വന്ന് ബൈബിൾ തുറന്നപ്പോൾ എല്ലാം നന്മയ്ക്കായി പരിണമിക്കും എന്നൊരു വചനമാണ് കിട്ടി. അപ്പോൾ ഞാനത് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ശരിക്കും അത് ഒരു എഡ്യൂക്കേഷൻ ചാനൽ തന്നെയാണ്. അപ്പോൾ നല്ല സക്സസ്ഫുള്ളായിട്ടത് പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ അതങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഞാൻ ആ ഒരു എക്സാമിൻ്റെ സമയമൊക്കെ ആയപ്പം അതിൻ്റെ ഒരു live section live section start ചെയ്തു. അപ്പോൾ അതിന് കുറച്ച് പിള്ളേരെയൊക്കെ നമുക്ക് കിട്ടി. Then അതും അതൊക്കെ ശരിക്കും അതൊക്കെ എനിക്ക് കിട്ടുന്നൊരു ഐഡിയ കിട്ടുന്നത് കുർബാനയ്ക്ക് രാവിലെ വെളുപ്പിനെ ഇങ്ങനെ നടന്ന് പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇൻസൈറ്റൊക്കെ കിട്ടുന്നത്, ഇങ്ങനെ ചെയ്യാം. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ശരിക്കും മുന്നോട്ട് മുന്നോട്ട് പോയപ്പോൾ പിന്നെ പിന്നീട് തിരിഞ്ഞ് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ തുടങ്ങിയ സംരംഭം ഒരു നല്ലൊരു രീതിയിലുള്ള സംരംഭമായിട്ടത് മാറുകയും ഒരുപാട് അഡ്മിഷൻ എനിക്ക് കിട്ടുകയും നല്ല രീതിയിൽ ഇപ്പോൾ അത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ പരിശുദ്ധ kurbana പറഞ്ഞുകൊണ്ടല്ലോ അത്രയും ഒരു ശക്തി, അതായത് ഈ ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല കേട്ടോ, ഈ ലോകത്തിങ്ങനെ നമുക്ക് ജോലി കിട്ടാനും പൈസ കിട്ടാനും മാത്രമൊന്നുമല്ല, ശരിക്കും നമ്മൾ പരിശുദ്ധ കുർബാനയുടെ മുന്നേ എന്ത് വെച്ചാലും, അതായത് നമ്മുടെ സ്വഭാവത്തിലൊരു മാറ്റമായിക്കോട്ടെ, നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാനായിക്കോട്ടെ, ഇനി വേണ്ട നമ്മുടെ ഭൗതിക കാര്യങ്ങളായിക്കോട്ടെ, എന്ത് കാര്യത്തിൽ നമുക്കൊരു തടസ്സം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയാണ്. അതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നില്ല ഒരു സൊല്യൂഷൻ ഉണ്ടെന്ന്. നമ്മൾ മറ്റ് പലയിടത്തും ഓടാതെ അല്ലെങ്കിൽ വിശുദ്ധരോടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. പക്ഷേ നമ്മളിപ്പം ഞാൻ പലപ്പോഴും ഇവിടെ ഇവിടെയൊക്കെ പള്ളിയിൽ വരുമ്പം വിശുദ്ധരോട് മാത്രം പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ഇഷ്ടംപോലെ പേരുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് സർവ്വശക്തനും സർവാധിപനും അത്യുന്നതനുമായ ദൈവം അവിടെ ഇരിക്കുക. ദൈവത്തെ ഒന്ന് താണു വണങ്ങുവോ കാണാതെയോ നമ്മൾ പലരോട് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നമുക്കൊരു ശക്തനായ ദൈവമുണ്ട്, അവനോട് എന്ത് ചോദിച്ചാലും തരും കേട്ടോ. നിങ്ങൾ നൂറ് ശതമാനം, അതായത് എൻ്റെ ഒന്ന് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത ജീവിതം. പക്ഷേ അവിടെ ഈശോയ്ക്ക് ഇടപെടാമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ട് ഈശോ ഇടപെടും. ഈശോയ്ക്ക് ഇടപെടാൻ പറ്റത്തില്ലാത്ത ജീവിതങ്ങളില്ല. നമ്മളൊന്ന് വിട്ടുകൊടുക്കുക. ഇനി അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഭയങ്കര ഒരു അഹങ്കാരിയായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇപ്പം അല്ലെങ്കിൽ എനിക്കിന്ന് ഈ ഒരു ആയിരിക്കുന്ന അവസ്ഥയിൽ ഇത്രയും ഒരു മാറ്റം എനിക്ക് വരാ വരാൻ ഇപ്പം പള്ളിയിലൊക്കെ ആണെങ്കിൽ ശരിക്കും ഞാൻ നേരത്തെ ചെയറിലൊക്കെ ഇരുന്നാണ് കൂടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ എനിക്ക് ശരിക്കും എല്ലാവരും ചെയറിൽ നിന്നാലും എനിക്ക് നിലത്തിരുന്ന മീൻസ് എൻ്റെ ഈശോയുടെ മുമ്പിൽ എനിക്ക് ചെയറിലിരിക്കാൻ എനിക്ക് എൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് പറ്റാറില്ല. മറ്റുള്ളവരെ കാണിക്കാനല്ല, പക്ഷേ ഒരിക്കലും പറ്റാറില്ല. കാരണം അത്രയും എൻ്റെ എന്നെ എനിക്കൊന്ന് എന്താണ് ഒന്ന് താഴാനായിട്ട്, ഇത് ഞാനങ്ങനെ താഴുന്ന ആളൊന്നും ആയിരുന്നില്ല, ഭയങ്കര ഒരു അഹങ്കാരം തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിലെ സഹനങ്ങളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ, ജോലി കിട്ടാത്ത അവസ്ഥകളിലൂടെ, കല്യാണം നടക്കാത്ത അവസ്ഥകളിലൂടെ എന്നെ എൻ്റെ ഈശോ ഉരുക്കി വാർത്തെടുക്കുമായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളോടിത് പറയുമ്പോൾ ഇന്ന് എൻ്റെ എനിക്ക് വന്നിരിക്കുന്ന ഒരുപാട് മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾക്ക് കാരണമെന്ന് പറഞ്ഞാൽ ഈശോ എന്നെ ഉരുക്കി വാർത്തെടുക്കുന്നതാണ്. അപ്പം അവിടെ അവിടെ കഴിഞ്ഞിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് എനിക്കൊരു ചെറിയൊരു അഹങ്കാരത്തിൻ്റെ ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ വീണ്ടും ഉടലെടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ എൻ്റെ ഈശോ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന എനിക്ക് കാണാൻ പറ്റും. അവിടെ തന്നെ എൻ്റെ ഈശോ എന്നെ ഡയറക്റ്റ് ചെയ്യുന്നതും കറക്റ്റ് ചെയ്യുന്നതും എനിക്കറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈശോയോട് ചേർന്ന് ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ നമുക്ക് എന്ത് സങ്കടങ്ങൾ വന്നാലും എന്ത് വിഷമങ്ങൾ വന്നാലും അത് ഈശോൻ്റെ വിഷമമായിരിക്കും, നമ്മുടെ വിഷമമല്ല അത്. പിന്നെ അത് ഈശോൻ്റെ വിഷമമാണ്. നമ്മുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈശോൻ്റെ കണ്ണാണ് പിന്നെ നിറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സമയമൊക്കെ കിട്ടുമ്പോഴൊക്കെ ദിവ്യകാരുണ്യത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഫോണിലാണെങ്കിൽ പോലും ഒരു മിനിറ്റ് നമ്മൾ ആ ഷോർട്സൊക്കെ കാണാനെടുക്കുന്ന സമയത്ത് ഒരു മിനിറ്റേ ഉള്ളൂ എങ്കിൽ ആ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ വന്നിരുന്ന് ഒന്നിച്ച് നേർന്ന് ആരാധിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതം മാറുവേ, പാടേ മാറും. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റാൻ നമ്മുടെ ഈശോയ്ക്ക് പറ്റും. അപ്പോൾ നമ്മുടെ ഈശോയെ നമുക്ക് എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കാം, എപ്പോഴും നമ്മൾ ഈശോടൊപ്പമായിരിക്കാം. ഇനി നമ്മൾ ഈശോടൊപ്പമാണെങ്കിൽ നമ്മുടെ കുടുംബവും ഭയങ്കര സൂപ്പറായിരിക്കും കേട്ടോ. അതായത് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ഈശോയോട് എന്തുമാത്രം അടുക്കുന്നോ അതിനനുസരിച്ച് നമ്മളും ഹസ്ബൻഡും മക്കളും ഒക്കെ തമ്മിലുള്ള ആ ഒരു ബന്ധം അടുത്തടുത്തടുത്ത് വരുന്നത് കാണാൻ പറ്റും. എല്ലാ പ്രശ്നങ്ങളെയും ദൂരെ എറിഞ്ഞ് കളയുന്നൊരു ഈശോ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈശോയോടുള്ള സ്നേഹം നമ്മളുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും നമ്മൾ ഇടപെടുന്ന ആളുകളിലേക്കൊക്കെ നമുക്ക് വർഷിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ചൊരിഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ഈശോടൊപ്പമായിരിക്കുക, ഈശോയുടെ സ്നേഹത്തിലായിരിക്കുക. ആമേൻ.